ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ആദ്യ മത്സരത്തിന്റെ രണ്ടാം ദിവസം ടീം ഇന്ത്യയുടെ സർവാധിപത്യം. ഓസ്ട്രേലിയക്കെതിരായ ആദ്യ മത്സരത്തിൽ ലീഡ് കണ്ടെത്തിയ ഇന്ത്യ മികച്ച പ്രകടനമാണ് ഇതുവരെ കാഴ്ചവെച്ചത്. ഇന്ത്യൻ ഓപ്പണർമാർ രണ്ടാം ദിവസം ക്ഷമയോടെ ബാറ്റ് ചെയ്തതോടെ മത്സരത്തിൽ ഇന്ത്യ മുൻതൂക്കം നേടിക്കഴിഞ്ഞു. രണ്ടാം ദിവസത്തെ കളി അവസാനിപ്പിക്കുമ്പോൾ ടീം ഇന്ത്യ രണ്ടാം ഇന്നിംഗ്സിൽ വിക്കറ്റുകളൊന്നും നഷ്ടപ്പെടുത്താതെ നൂറ്റി എഴുപത്തിരണ്ട് റൺസ് സ്വന്തമാക്കിയിട്ടുണ്ട്. തൊണ്ണൂറ് റൺസ് നേടിയ യശസ്വി ജയ്സ്വാളും അറുപത്തിരണ്ട് റൺസ് നേടിയ കെ എൽ Rahul ഉമാണ് ഇന്ത്യക്കായി നിലവിൽ ക്രീസിലുള്ളത്. ഇരുന്നൂറ്റി പതിനെട്ട് റൺസിൻ്റെ ലീഡും ഇതിനോടകം ഇന്ത്യ കണ്ടെത്തി കഴിഞ്ഞു. മൂന്നാം ദിവസം മുഴുവനും ബാറ്റ് ചെയ്യുക തന്നെയായിരിക്കും ഇനി ഇന്ത്യയുടെ മുന്നിലുള്ള മെയിൻ ലക്ഷ്യം. മത്സരത്തിൽ ഓസ്ട്രേലിയൻ ബോളർമാരെ മടുപ്പിക്കുന്ന രീതിയിലുള്ള ബാറ്റിംഗ് പ്രകടനമായിരുന്നു ജയ്സ്വാളും കെ എൽ Rahul ഉം കാഴ്ചവെച്ചത്. അത്രയും ക്ഷമയോടെ റൺസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇരുവർക്കും സാധിച്ചു. രണ്ടാം ദിനത്തിലേക്കെത്തുമ്പോൾ പിച്ചിൻ്റെ കാര്യം എടുത്തു നോക്കിയാൽ പുല്ലുകളെല്ലാം പോയതുകൊണ്ട് തന്നെ ബാറ്റിങ്ങിന് ഏറെക്കുറെ അനുകൂലമായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറഞ്ഞത് ഇന്ത്യ അഞ്ഞൂറിന് മുകളിലെങ്കിലും റൺസ് കണ്ടെത്തിയേ പറ്റൂ. അതേസമയം ഓസ്ട്രേലിയയുടെ ഒന്നാം ഇന്നിംഗ്സ് സ്കോർ നൂറ്റിനാലിന് അവസാനിച്ചിരുന്നു. ഓസ്ട്രേലിയയുടെ ടോപ്പ് സ്കോററായത് മിച്ചൽ സ്റ്റാർക്ക് നൂറ്റി പന്ത്രണ്ട് പന്ത് നേരിട്ട് ഇരുപത്താറ് റൺസ് നേടിയിരുന്നു. കീപ്പർ അലക്സ് ക്യാരി മുപ്പത്തൊന്ന് പന്തിൽ ഇരുപത്തൊന്ന് റൺസും നേടിയിരുന്നു. ഇവരായിരുന്നു ടോപ്പ് സ്കോറർമാർ. എന്നാൽ ഇന്ത്യക്ക് വേണ്ടി ക്യാപ്റ്റൻ ബുംറ അഞ്ച് വിക്കറ്റ് നേടി. ഹർഷിത് റാണ മൂന്ന് വിക്കറ്റും മുഹമ്മദ് സിറാജ് രണ്ട് വിക്കറ്റും നേടിയിരുന്നു.